ി തരുമാറാകട്ടെ പ്രിയമുള്ളവരെയും ഇന്ന് നമ്മൾ പറയാൻ വേണ്ടി പോകുന്നത് നമ്മൾ സാധാരണ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ചെയ്യുന്ന അല്ലെങ്കിൽ നമ്മൾ പറഞ്ഞു പോകുന്ന ചില വാക്കുകൾ നമ്മൾ ചില വാക്കുകൾ നമ്മൾ പറഞ്ഞു പോകാറുണ്ട് അത് ചിലപ്പോ നമ്മുടെ ഭർത്താവിനോടായിരിക്കാം നമ്മുടെ മക്കളോടായിരിക്കാം ഭാര്യയോടായിരിക്കാം മാതാപിതാക്കളോടായിരിക്കാം മരുമക്കളോടായിരിക്കാം ഇങ്ങനെ നമ്മുടെ അടുത്ത് നമ്മളോടുമായി ഇടപഴകി ജീവിക്കുന്നവരോട് നമ്മൾ ചിലപ്പോൾ അറിയാതെ കണ്ട് നമ്മുടെ വായിൽ നിന്ന് വീണു പോകുന്ന ചില ശാപത്തിന്റെ വാക്കുകൾ എന്റെ പ്രിയപ്പെട്ടവരെ നമ്മുടെ വായിൽ നിന്ന് വീണു പോകാറുണ്ട് മഹാനായി തങ്ങൾ പറയുന്നുണ്ട് ഒരിക്കൽ

നമ്മൾ മാരെടുക്കലാണെങ്കിലും ടീച്ചർമാരടുക്കലാണെങ്കിലും നമ്മൾ ചെന്നിട്ട് പറയാറുണ്ട് എന്റെ മക്കള് പഠിക്കാൻ വളരെ മോശമാണ് അവനൊരു മന്ത്രബുദ്ധിയ അവന് യാതൊരു ഓർമ്മ ശക്തിയും ഇല്ല അവനൊരു കഴിവുമില്ലാത്തവനാണ് എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ മക്കളെ കുറിച്ച് ഏറ്റവും മോശമായ വാക്കുകളെ കൊണ്ട് നമ്മുടെ ആ മക്കളുടേതായ അധ്യാപകരോട് നമ്മൾ പറയാറുണ്ട് എങ്കിലും പറയുകയാണ് ും നിങ്ങള്പിച്ചുരുത് നിങ്ങളുടെ മക്കളെ ആണെങ്കിലും മരുമക്കളെ ആണെങ്കിലും നിങ്ങളോട് ഇടപെടൽ ജീവിക്കുന്ന ഒരു വസ്തുവിനെ കാറ്റിനെയും വെയിലിനെയും മഴയും ഒരിക്കലും നിങ്ങളുടെ നാവിൽ നിന്ന് ശാപത്തിന്റെ വാക്കുകൾ കടന്നു വരരുത് ാഹുവിന്റെ മക്കള് നിങ്ങൾ ശപിക്കുന്ന സമയത്തോ നിങ്ങളുടെ മക്കളെ നിങ്ങൾ ശപിക്കുന്ന സമയത്തോ എവിടം കാണാം മലയായി കത്തുകള് വന്നിട്ട് അതിന് കാണമാമി പറഞ്ഞ

മകനുമായിട്ട് കൊണ്ടുവന്നിട്ട് ആ മകനെ കുറിച്ച് ഉസ്താദിനോട് പറയുന്നു എന്റെ മകന് യാതൊരു ഓർമ്മയും ഇല്ലാത്തവനാണ് അവൻ പഠിക്കാൻ യാതൊരു മനസ്സിയുമുള്ളവനാണ് പഠിക്കാൻ യാതൊരു മനസ്സുമില്ലാത്തവനാണ് യാതൊരു ബുദ്ധിയുമില്ലാത്തവനാണ് പറഞ്ഞുകൊണ്ട് ഉസ്താദിന്റെ അടുക്കലേക്ക് വന്നുകൊണ്ട് പറയുകയാണ് മാത്രമല്ല ഉസ്താദ് കേട് പിടിച്ചവനാണെന്ന് പറയുമ്പോ അവിടുന്ന് മഹാനായി അത്തിപ്പറ്റ ഉസ്താദ് പറയുന്നുണ്ട് നിന്ന് പറയുന്നുണ്ട്

ആമീന എന്നെങ്ങാണെന്നും അവർ പറഞ്ഞു പോയാൽ ആ ശാപം നിന്റെ മക്കളുടെ ജീവിതത്തിലേക്ക് വന്ന് പതിക്കുകയാണ് സുബാനോ ജീവിതത്തിലൂടെ നീളം നിങ്ങളെ സഹോദരിമാര് ഒരിക്കലും നിങ്ങളുടെ മക്കളെ നിങ്ങളെ ശപിച്ചു പോകരുത് അവര് പഠിക്കാൻ പുറകിലോട്ടാണെങ്കില് അതിനുവേണ്ടി ഒരുപാട് മരുന്നുകൾ നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ടല്ലോ ഒരുപാട് പ്രതിവിധികൾ നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ടല്ലോ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പഠിപ്പിക്കുകയാണ് എന്റെ പ്രിയപ്പെട്ട ഉമ്മ

സൂറത്ത് നിങ്ങൾ പാരായണം ചെയ്തിട്ടു എല്ലാ ദിവസവും നിങ്ങളുടെ മക്കൾ പഠിക്കാൻ വേണ്ടിയിരിക്കുന്ന സമയത്ത് ഈ സൂറത്ത് നിങ്ങൾ പാരായണം ചെയ്ത എന്നിട്ടവൻ നെഞ്ചിലേക്ക് നിങ്ങളൊന്ന് അല്ലെങ്കിൽ ഒരു ഗ്ലാസ് വെള്ളം എടുത്തിട്ട് അതിലേക്ക് മന്ത്രിച്ചവനൊന്ന് കുടിപ്പിച്ചു നോക്കൂ ബുദ്ധി തെളിഞ്ഞു വരുന്നതാ അവന്റെ ബുദ്ധി തെളിഞ്ഞു വരും അല്ലെങ്കിൽ അവളുടെതായ ഓർമ്മ ശക്തി ശരിയായിട്ട് ഇത് ഞാൻ പറഞ്ഞതല്ല ഇത് പ്രവാചകൻ നബി പറഞ്ഞതല്ലാഹു അലിവസാദങ്ങള് പഠിപ്പിച്ചതാണ് ഏതാ അറിയോ പ്രിയപ്പെട്ടവരെ നമുക്കെല്ലാവർക്കും അറിയാവുന്ന വളരെ ലളിതമായ സൂറത്ത് തന്നെയാണ് ഖുർആൻ ഓതുന്നവരാണല്ലോ നമ്മളെല്ലാവരും ഖുർആൻ ഓതുന്നവരാണല്ലോ ഒരുപാട് സൂറത്തുകൾ നമുക്ക് കാണാതെ പാരായണം ചെയ്യാൻ അറിയാമല്ലോ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പാരണം അതുകൊണ്ട് നിങ്ങളുടെ മക്കളെ നിങ്ങളെ ശപിക്കരുത് എന്ന് പറഞ്ഞിട്ട് ഒരിക്കലും നിങ്ങൾ അവരെ ശപിച്ചു പോകരുത് ശബിക്കുന്നവരെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ സന്നമാ പറയുകയാണ് ശപിക്കുന്നവരെ അല്ലാഹുഹുവിന്റെ പ്രവാചകരും ശപിച്ചിരിക്കുന്നു അവരോട് അവരോട് ആ കുടുംബത്തിൽ പോലും ചില ഉമ്മമാരുടെ ഏറ്റവും വലിയ സ്വഭാവം എന്ന് പറയുന്നത് ശാപമാർ അവര് ശപിച്ചു കൊണ്ടിരിക്കുന്നതാണ് അവർ മരുമക്കളെ ശപിക്കുന്നു മക്കളെ ശപിക്കുന്നു ഭർത്താവിലെ ശപിക്കുന്നു പ്രിയപ്പെട്ട ഉമ്മ ും വരുന്ന സമയത്ത് നിങ്ങൾ ശപിക്കുന്ന ശാപം കൊണ്ട് നിങ്ങൾ പോലും തൂൽവിധത്തിന് ഒരുപാട് ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും അനുഭവിക്കേണ്ടി വരികയാണ് മുബത്തുകളും രോഗങ്ങളും ആപത്തുകളും കടന്നു വരുമ്പോ ഉമ്മാ നിങ്ങളുടെ ശാപം അത് സംഭവിച്ചു പോയാൽ നിങ്ങൾ പോലും കരഞ്ഞു പോകേണ്ടി വരുന്നതല്ലേ നിങ്ങൾ പോലും ദുഃഖം തിരാകപ്പെടുന്നതല്ലേ അതുകൊണ്ട് നിങ്ങൾ ഒരിക്കലും നിങ്ങളുടെ നാവ് കൊണ്ട് ശപിച്ചു പോകരുത് അറിയാതെ പോലും ശപിച്ചു പോകരുത് ആ സമയത്ത് നിങ്ങളുടെ നാവിലേക്ക് കടന്നു വരട്ടെ ക്രിസ്തവ

ും നിന്റെ ജീവിതത്തിലേക്ക് കോപം കടന്നു വരുമ്പോ അതിനെ മാറ്റേണ്ട രൂപമുണ്ട് കോപം കടന്നു വരുമ്പോ ഒരുപാട് പ്രശ്നങ്ങൾ നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരികയാണ് കോപം വന്നുകഴിഞ്ഞാ പിന്നെ നമുക്ക് കാണില്ല പിന്നെ നമ്മൾ പറയുന്നത് എന്താണെന്ന പോലും തിരിച്ചറിയില്ല വരുണ്ടോ അമ്മമാരെ തെറിവിളിക്കുന്നവരുണ്ടോ മക്കളെ പോലും ഒന്നും അറിയാത്ത പിഞ്ചോമന മക്കളെ പോലും അള്ളാഹുവേ പുഴയിലേക്ക് വലിച്ചെറിയുന്നവരുണ്ടോ ഒറ്റ നിമിഷം നമ്മുടെ ഹൃദയത്തിലേക്ക് കോപം കൊണ്ടുവരുമ്പോ അള്ളാഹുവേ നമ്മൾ പ്രവർത്തിക്കുന്നത് എന്താണെന്ന് പോലും നമുക്കറിയില്ലല്ലോ നമ്മൾ പ്രവർത്തിക്കുന്നത് എന്താണെന്ന് പോലും നമുക്ക് തിരിച്ചറിവില്ല അതുകൊണ്ട് പ്രവാചകര സന്നാഹ സൾ പറയുന്നുണ്ട് നിനക്ക് ദേഷ്യം വന്നാ നീ നിൽക്കുകയാണെങ്കിൽ നീ നീ ഒന്ന് ഇരിക്കണം മോളെ നിനക്ക് കോപം ഒന്ന് കിടക്കണം ഫാത്തിമ വരുന്നുണ്ടെങ്കിലും നിനക്ക് കോപം വരുന്നുണ്ടെങ്കിൽ നീ എന്ന നല്ല തണുത്ത വെള്ളമെടുത്തുകൊണ്ട് ചെയ്യണേ ാഹു അലൈവ സല്ല മാതങ്ങള് പറയുകയാണ് നിനക്ക് കോപം വരുമ്പോൾ ഇരിക്കണമെന്ന് പറഞ്ഞത് എന്റെ ശരീരമൊന്ന് തണുക്കാനാ മനസ്സൊന്ന് തണുക്കാനാ ും നിനക്ക് കോപം മാറുന്നില്ലെങ്കിലൊന്ന് കിടക്കണമെന്ന് പറഞ്ഞത് അവിടെയും നിന്റെ മനസ്സൊന്ന് തണുക്കാനാ എന്നിട്ടും നിനക്കഥാ കോപം മാറുന്നില്ല എങ്കില് ചെയ്യണമെന്ന് പറഞ്ഞത് അതും നല്ല തണുത്ത വെള്ളത്തിൽ ചെയ്യണമെന്ന് പറഞ്ഞത് ആ വെള്ളം കണ്ട് നിന്റെ ശരീരമൊന്ന് തണുപ്പിക്കാൻ വേണ്ടിയിട്ടാണ്

ശരീരം നല്ലതുപോലെ ും മനസ്സും ശരീരവും നല്ലതുപോലെ ആൾക്കാർക്ക് പ്രഷർ ഇടിച്ചു കയറും ചിലപ്പോ പ്രഷർ ഇടിച്ചു കയറുകൾ തന്നെ അദ്ദേഹം മരിച്ചു പോകുകയും ചെയ്യുകയും ഇങ്ങനെ പ്രഷർ ഇങ്ങനെ കൂടും കൂടും ശരീരം വല്ലാതെ ഹീറ്റാകും ചൂടാകും അതുകൊണ്ട് അതിനെ തണുപ്പിക്കാൻ ഓരോ ചെയ്യണമെന്ന് ആദരവായ നബി മുഹമ്മദ് മുസ്തഫ യാണ് അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരെ നമ്മൾ ഒരിക്കലും ശപിക്കാൻ പാടില്ല ദേഷ്യം വരുന്ന സമയത്ത് നമ്മുടെ മക്കളെന്നില്ല മാതാപിതാക്കളെന്നില്ല ആരുണ്ടെങ്കിലും അവരെ നമ്മളെ ശപിച്ചു പോവുകയാണ് ഒന്നും ചെയ്യാൻ കഴിയാതെ വരുമ്പോ നമ്മളെ ശപിച്ചു പോവുകയാണ് അല്ലെങ്കിൽ അറിയാതെ പോലും നമ്മൾ ശാപത്തിന്റെ വാക്കുകളും ഒരിക്കലും നിങ്ങള് പറഞ്ഞു പോകട്ടെ അതിന് പ്രതിവിധിയായിട്ടെന്നാല് റസൂൽ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പറഞ്ഞു യവ ഈ സൂറത്തും അങ്ങോട്ട് നിങ്ങളുടെ മക്കൾക്ക് പഠിപ്പിച്ചു കൊടുക്കുക ഈ സൂറത്തും അങ്ങോട്ട് നിങ്ങളുടെ മക്കൾക്ക് അങ്ങോട്ട് പഠിപ്പിച്ചു കൊടുക്കുക ഈ സൂറത്തും ഹൃദയത്തിൽ രേഖപ്പെടുത്തുവരട്ടെ ആ സമയത്ത് അവരുടെ ഹദിയം വല്ലാതെ വിശാലമാകുന്നതാണ് ഇത് അല്ലാഹു അല്ലാഹുവിൻ്റെ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫാ ാഹു വലൈവ സത്യമാറ്റങ്ങൾ പഠിപ്പിച്ചു കൊടുത്ത സൂറത്താണ് യഥാ സൂറത്തു പറയോഹിന് لك ظهرا ورفعنا لك ذكرا فإن مع العسر يسرا إن مع العسر يسرا فإذا فرغت فانصب وإلى ഈ ചെറിയ സൂറത്തങ്ങോട്ട് നമ്മുടെ മക്കളെ അങ്ങോട്ട് പഠിപ്പിച്ചു കൊടുക്കുക ദിവസവും അതങ്ങോട്ട് പാരായണം ചെയ്യുമ്പോ ഒരു പഠിക്കാൻ വേണ്ടിയിരിക്കുന്നതിന് മുമ്പ് എന്റെ പ്രിയപ്പെട്ട ഉമ്മാ ഈ സൂറത്ത് അങ്ങോട്ട് നമ്മുടെ മക്കൾക്ക് അങ്ങോട്ട് പഠിപ്പിച്ചു ജീവിതത്തിൽ പൊളിച്ച് വലിയ പുരോഗമനം കൊടുക്കുന്നതാണ് പഠിക്കുന്ന കാര്യങ്ങൾ ഹൃദയം വിശാലമാകുന്നതാണ് അവരുടേതായ ഹൃദയം വിശാലമാക്കി കൊടുക്കുന്നതാണ് വളരെ സിമ്പിൾ ആയിട്ട് അവരെ പഠിക്കാൻ കഴിയും ആദരവായ നബി മുഹമ്മദ് മുസ്തഫ കൊടുക്കുക നമ്മുടെ മക്കളെ െല്ല നല്ല മക്കളാകട്ടെ മക്കളാക്കി തരട്ടെ മക്കളില്ലാതെ ബുദ്ധിമുട്ടുന്ന ഒരുപാട് ദമ്പതികളുണ്ട് ഒരുപാട് ദമ്പതിമാരുണ്ട് കുടുംബങ്ങളുണ്ട് അവർക്ക് നല്ല മക്കളെ കൊടുത്ത് നല്ല ഭംഗിയുള്ള ഒരൈബുമില്ലാത്ത നല്ല മക്കളെ കൊടുത്ത് ആരോഗ്യമുള്ള മക്കളെ കൊടുത്ത് സന്തോഷിപ്പിക്കുമാറാകട്ടെ